ആയുധം താഴെ വച്ചില്ലെങ്കിൽ സൈനിക നടപടിയെന്ന് ഹമാസിന് ട്രംപിൻ്റെ മുന്നറിയിപ്പ്. ഹമാസ് നേതാക്കളുമായി ഇക്കാര്യം ചർച്ച ചെയ്തുവെന്നും trump അറിയിച്ചു. ഗാസയിൽ സമാധാനത്തിന് വെല്ലുവിളി ഉയർത്തുന്ന അക്രമികൾക്കെതിരെ നടപടികൾ സ്വീകരിക്കാനും ഹമാസിന് നിർദ്ദേശം നൽകി.
സ്വയം ആയുധം താഴെവെക്കാനുള്ള അവസാന മുന്നറിയിപ്പാണ് trump ഹമാസിന് നൽകിയിരിക്കുന്നത്. ഹമാസിനെ നിരായുധീകരിക്കുക തന്നെ ചെയ്യും. സ്വയം ആയുധം ഉപേക്ഷിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് നേരത്തെ അറിയിച്ചിട്ടുമുണ്ട്. ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ സമാധാനത്തിന്റെ രീതികളല്ലാത്ത നടപടികളുണ്ടാകുമെന്നും trump ഹമാസിന് മുന്നറിയിപ്പ് നൽകുന്നു.
We have told them we want disarm, and they will disarm. And if they don't disarm, we will disarm them. And it'll happen quickly and perhaps violently. But they will disarm. Do you understand me?
Yes. You say
Because everyone says, oh, well, they won't disarm. They will disarm. And I spoke to Hamas, and I said, you're going to disarm, right? Yes, sir, we're going to disarm. That's what they told me. They will disarm or we will disarm them. Got it?
ഗാസയിൽ സമാധാനത്തിന് വെല്ലുവിളി ഉയർത്തുന്ന അക്രമി സംഘങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കാനും trump ഹമാസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരിച്ച ബന്ദികളുടെ മൃതദേഹ കൈമാറ്റം 3 ദിവസത്തിനകം പൂർത്തിയാക്കണമെന്നും ഡൊണാൾഡ് trump ആവശ്യപ്പെട്ടു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.